മഞ്ചേശ്വരത്ത് ദേശീയപാതയുടെ സർവീസ് റോഡിനോട് ചേർന്ന് ഇന്റർലോക്ക് പാകുന്നതിൽ അപാകതയാണെന്ന് ആരോപണം. ഇത് ചൂണ്ടിക്കാട്ടി പ്രദേശത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ പ്രവൃത്തി തടഞ്ഞു. ബുധനാഴ്ച രാവിലെയായിരുന്നു സംഭവം. This news sponsored by. കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ വിസ്മയവുമായി മഹാലാഭമേളയ്ക്ക് ഉപ്പളയിൽ തുടക്കമായി. മഹാലാഭമേള ബസ് സ്റ്റാൻഡിന് സമീപം, ഉപ്പള. മഞ്ചേശ്വരം ജംഗ്ഷനിലാണ് ദേശീയപാതയുടെ സർവീസ് റോഡിനോട് ചേർന്ന് ഇന്റർലോക്ക് പാകുന്നതിൽ അപാകതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പ്രതിഷേധവുമായി ഒത്തുകൂടി പ്രവൃത്തി തടഞ്ഞത്. മതിയായ ഉയരമില്ലാതെ റോഡിൽ നിന്നും താഴ്ത്തിയാണ് നടപ്പാതയിൽ ഇന്റർലോക്ക് പാകുന്നതെന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഇത് കാൽനടയാത്രക്കാർക്ക് മാത്രമല്ല, ഓട്ടോ ടാക്സികൾക്കും ബസ്സുകൾക്കും ഒരുപോലെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നും ഇവർ പറയുന്നു.
ഞങ്ങളെ ഡിമാൻഡ് ഇതാണ്, ഈ റോഡിലൊക്കെ ലെവലായിട്ട് ഇന്റർലോക്ക് ഇട്ട് തരണം. വേറെ ഒന്നും ഞങ്ങൾ ഡിമാൻഡ് വെക്കുന്നില്ല. കാരണം ഞങ്ങൾ റിക്ഷ റോട്ടിലാണുള്ളത്. ബസ് ഒന്ന് അപ്പുറവും ഇപ്പുറം വരുമ്പോൾക്ക് ട്രാഫിക് ഫുള്ള് ജാമാണ്. ജനങ്ങൾക്ക് നടന്നിട്ട് പോകാൻ പറ്റുന്നില്ല. ഫുള്ള് ട്രാഫിക് ബ്ലോക്കാണ്. അതില്ലാതെ ഞങ്ങൾ ഇന്നാലെ കലക്ടറിനെ പോയിട്ട് കണ്ടിട്ടുണ്ട്. കലക്ടർ എല്ലാവരെയും വിളിച്ച് മീറ്റിംഗ് വിളിച്ചിട്ട് അനുകൂലമായ തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇടക്കാന്ന് ഒരു ജബർദസ്തി വന്നിട്ട് ഇന്ന് ഇന്റർലോക്ക് വീണ്ടും ഇട്ടത്. അതുകൊണ്ടാണ് ഞങ്ങൾ നിർത്തിവെക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരു ഹെൽപ്പ് ചെയ്യണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
പ്രശ്നത്തിന് പരിഹാരം കാണാൻ മഞ്ചേശ്വരം പോലീസ് ഇടപെടണമെന്നുള്ള ആവശ്യവും ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം ഉത്തരവാദപ്പെട്ടവരെ നേരത്തെ തന്നെ ബോധ്യപ്പെടുത്തിയിരുന്നെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതേ തുടർന്ന് തങ്ങളും നാട്ടുകാരും ചേർന്ന് ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര യോഗം വിളിക്കാൻ കലക്ടർ ആവശ്യപ്പെട്ടിരിക്കുകയാണെന്നും ഇതിനിടയിലാണ് വീണ്ടും പ്രവൃത്തിയുമായി കരാറുകാർ രംഗത്ത് വന്നതെന്നും അതുകൊണ്ടാണ് തങ്ങൾ തടഞ്ഞതെന്നും പ്രതിഷേധവുമായി രംഗത്ത് വന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർ വ്യക്തമാക്കി. News bureau, Uppala.